നമുക്കേ സോപ്പ് ഓയിൽ ഉണ്ടാക്കാം. സോപ്പ് ഓയിൽ പാത്രം കഴുകാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത്, കഴിഞ്ഞ ഓണത്തിന് ഉണ്ടാക്കിയത് കണ്ടല്ലേ?
ആ.
ഈ ഓണം എപ്പോഴാണ് തീർന്നേ. അപ്പൊ ഈ പ്രാവശ്യം ഉണ്ടാക്കാന്ന് പറഞ്ഞ. അപ്പൊ നമുക്ക് നാല് ലിറ്റർ വെള്ളം എടുക്കാം.
ആദ്യം പറയണം.
ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പൊ കാസ്റ്റിക് സോഡ അതിനകത്തിട്ട് നമുക്ക് ലയിപ്പിക്കുക. അപ്പൊ അതിട്ടിട്ടുണ്ട് നാല് ലിറ്റർ വെള്ളത്തിട്ട്. ഇനി ഇത് ചൂടാവും കേട്ടോ. ഇതിനൊരു ചൂടൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് ഇളക്കി കൊടുത്ത് രണ്ട് മണിക്കൂർ ഇത് വെക്കണം. അപ്പൊ ഇതിന്റെ ചൂടൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിട്ട് അപ്പൊ നമുക്ക് അതിലേക്ക് ഈ ലൈൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇനി നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് മിക്സ് ചെയ്ത് കളറും ചേർത്ത് എടുക്കാം കേട്ടോ. ഇതിന്റെ ചൂടാറണം. ചൂട് ഇത് ഭയങ്കര ചൂടായിരിക്കും. ഇത് ഇതിന്റെ ചൂടാറണമെങ്കിൽ നാല് മണിക്കൂറൊക്കെ വേണ്ടി വരും.
എന്തോരം വെള്ളാ? ഒരു
ഒരു ലിറ്റർ വെള്ളത്തിൽ തൊട്ട് പെർഫ്യൂം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, മണത്തിനായിട്ടുള്ളത്. ഈ കളർ പൗഡറും ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് വീണ
ഇത് രണ്ടും ഇതും രണ്ടും കൂടി മിക്സ് ചെയ്യാൻ എത്ര വെള്ളം എടുത്തിട്ടുണ്ട്? ഏ മൊത്തം അഞ്ച് ലിറ്റർ വെള്ളം.
അഞ്ച് ലിറ്റർ ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ആ ഇനി ഇതിലേക്ക് അഞ്ച് ലിറ്റർ ഒഴിക്കണം
അഞ്ച് ലിറ്റർ വെള്ളം കൂടി ഇനി ഇതിനകത്ത് ആഡ് ചെയ്യണം അല്ലേ?
കൊടുക്കാട്ടോ. അഞ്ച് ലിറ്റർ വെള്ളം.
മൊത്തം ഇപ്പം പത്ത് ലിറ്റർ
പത്ത് ലിറ്റർ വെള്ളം. കൊഴുപ്പനുസരിച്ച് വെള്ളം കൂട്ടി കൊടുക്കാട്ടോ.
എന്താ
കൊഴുപ്പനുസരിച്ച് വെള്ളം കൂട്ടി കൊടുക്കാന്ന്.
ഇതെന്തോരം വെള്ളം ഒഴിക്കണേ?
ഇത് മൊത്തം പത്ത് ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
മൊത്തം പത്തായ?
ആ.
നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണോ അല്ലേ?
ഇത് സെറ്റായിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇത് കുപ്പിയിലേക്ക് ഇതിൽ പത്ത് ലിറ്റർ മൊത്തം ഒഴിച്ചാൽ മതി. ഞാൻ ഇതിൽ പതിനഞ്ച് ലിറ്റർ ഒഴിച്ചിട്ടുണ്ട്. എന്തായാലും വെള്ളം ചേർത്താണ് നമ്മൾ വീട്ടിൽ എടുക്കണത്. ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ പത്ത് ലിറ്റർ ആ കൊഴുപ്പോട് കൂടി കൊ- കൊടുക്കേണ്ടി വരും പുറത്തൊക്കെ വിൽക്കുകയാണെങ്കിലേ, എന്നാലേ കാര്യമുള്ളൂ.
അപ്പൊ നമ്മൾ വീട്ടിലെ ആവശ്യത്തിനായോണ്ട്
പതിനഞ്ച് ലിറ്റർ ഞാൻ ഒഴിച്ചിട്ടുണ്ട് വെള്ളം.
എല്ലാം കുപ്പിയിലോട്ടാക്കുവാണ് അല്ലേടാ?
ആ.
കൊഴുപ്പൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല കൊഴുപ്പുണ്ട്. പതിനഞ്ച് ലിറ്റർ വെള്ളം ചേർത്തിട്ട്. പിന്നെ നമ്മൾ വിൽക്കുവാണെങ്കിൽ മാത്രം പത്ത് ലിറ്റർ ചേർത്താൽ മതി എന്ന് തോന്നുന്നു.